ഇവിടെ ഈ ചില ജന്മങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചില ജന്മങ്ങൾ സഹപാനലിസ്റ്റുകളായി വന്നിരിക്കുന്നതിനകത്ത് എനിക്ക് പശ്ചാത്താപമുണ്ട്.
അയ്യോ, അങ്ങനെ
ഈ ജന്മങ്ങൾ പറയുന്നത്
നീ കുറച്ച് കാണല്ലേ, നീ കുറച്ച് നാളായിട്ട് നീ കുറച്ച് കണ്ടോണ്ടിരിക്കണേ.
അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പറ്റി ഇതേ വാചകം പറഞ്ഞപ്പോൾ താങ്കൾക്ക് പൊള്ളിയില്ലേ?
എന്നോട് ക്ഷമിക്കണം, അങ്ങനെ
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പറ്റി ഈ വാചകം പറഞ്ഞപ്പോൾ താങ്കൾക്ക് പൊള്ളിയില്ലേ?
വേണ്ട വേണ്ടെന്ന് വിചാരിക്കുന്നവരും തലേ കയറുക.
ഇങ്ങനെ ഒരു ജന്മം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഏതെല്ലാം വൊക്കാബുലറി ഉപയോഗിക്കണമെന്ന് താങ്കൾ എന്റെ അണ്ണാക്കിലേക്ക് തിരികെ തരണ്ട, ഞാൻ പറഞ്ഞോളാം, എനിക്ക് പറയാനറിയാം. ഇതുപോലുള്ള ചില മനുഷ്യജന്മങ്ങൾ, ആ മനുഷ്യജന്മം പറയുകയാണ് തെറ്റുപറ്റാത്തവരെ ആരെങ്കിലും ഉണ്ടോ മനുഷ്യന്മാരിലെന്ന്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അദ്ദേഹത്തിന് ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോകാം. കാരണം ആ മനുഷ്യജന്മത്തിന്റെ കുടുംബത്തിലെ അദ്ദേഹത്തിന്റെ സഹോദരിയല്ല ഒരു മാനസിക രോഗിയായ അല്ലെങ്കിൽ ലഹരി കടിപ്പെട്ട ഒരുത്തന്റെ തോന്നിവാസത്തിന് കൊല്ലപ്പെട്ട് മൃതശരീരമായി കിടന്ന് ഇന്ന് വെന്ത് വെണ്ണീറായത് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ സഹോദരിയല്ല.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ആദ്യ ദിന കൊച്ചി വാട്ടർ മെട്രോയിൽ സഞ്ചരിച്ചത് 6589 യാത്രക്കാർ. പിണറായി സർക്കാരിന്റെ അഭിവാദ്യങ്ങൾ. അപ്പോൾ 6589 യാത്രക്കാർ ഈ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്ത ആദ്യത്തെ ദിവസം അതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായി പിണറായി സർക്കാരിനുള്ളതാണ്. പറച്ചിൽ കേട്ടാൽ പിണറായി സർക്കാർ ഓരോരുത്തരെ വിളിച്ച് നിർത്തിയിട്ട് ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടാണല്ലോ കയറ്റി വിട്ടത്, അല്ലല്ലോ.
എല്ലാ പ്രോഗ്രാമും സ്പോൺസേഡ് ബൈ ഈ തയ്യുണ്ണി അറിഞ്ഞിട്ട് മതി മോനെ.
ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞല്ലോ. മാതൃഭൂമിക്ക് തെറ്റ് പറ്റിയോ ഇല്ലയോ എന്ന് മാതൃഭൂമി തീരുമാനിച്ചാൽ മതി. പക്ഷെ എന്റെ കാതിൽ കേട്ട, എന്റെ കണ്ണിൽ കണ്ട വാർത്തയാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പറയുകയാണ് ആ കുട്ടിക്ക് എക്സ്പീരിയൻസ്.
ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങ് തിരുത്തണം. ആരോഗ്യമന്ത്രി എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അങ്ങ് കള്ളം പറയുന്നതിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ പഠിക്കല്ലേ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ പോലെ അങ്ങ് കള്ളം പറയല്ലേ?
സഹോദര, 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 സഹോദര,
മാതൃഭൂമി പോലും ആ വാർത്ത ഡിസോൺ ചെയ്തു, അവർ തള്ളിക്കളഞ്ഞു.
എന്റെ വായിൽ ചാണകം ഉരുട്ടി തിരികെ വേണ്ടത്. അയ്യാ, പോടാ പോടാ പോടാ.
താങ്കൾ പറഞ്ഞല്ലോ കള്ളം പറയുന്നത്, പ്രതിപക്ഷ നേതാവല്ലേ കള്ളം പറയുന്നത്. നട്ടാൽ കിളിക്കാത്ത നുണ പറഞ്ഞ ഈ കൊലപാതകത്തിന്റെ വരെ ഉത്തരവാദി കേരളത്തിലെ ആരോഗ്യമന്ത്രിയാണെന്നുള്ള ഒരു തെളിവ് ഞാൻ പറയാം.
എന്റെ കൊച്ചേട്ട നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
2021 ഓഗസ്റ്റ് 21 ഹൈക്കോടതിയുടെ ഉത്തരവ് വരികയാണ്, എല്ലാ ആശുപത്രിയിലും CCTV ക്യാമറകൾ സ്ഥാപിക്കണം.
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ?
2023 മാർച്ച് 16-ന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അവർ നിയമസഭയിൽ വന്ന് പച്ചക്കള്ളം പറയുക, ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിച്ചു കേരളത്തിലെ ആശുപത്രികളിൽ.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
നിയമസഭാ രേഖയിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് പറയുവാൻ കഴിയുമോ? ചങ്കിൽ കൈവച്ച് പറയാൻ കഴിയുമോ കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും ഈ ഹൈക്കോടതി പറഞ്ഞ പൂർണ്ണമായ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ട് എന്ന്? അത് പാലിക്കാത്തതിന്റെ പേരിലാണ് ഡോക്ടർമാർ, IMA ഡോക്ടർമാർ ഉൾപ്പെടെ ഇപ്പോഴും സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു 10 മിനിറ്റ് എനിക്ക് റെസ്റ്റ് വേണം, എന്റെ തല പെരുക്കുന്നു.